പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ. കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, ആത്മാവിൻ്റെ ശരീരത്തിൻ്റെ വൈദ്യ കർത്താവെ, വൈദ്യനും വൈദ്യവുമായ യേശു ക്രിസ്തുവേ, വൈദ്യശാസ്ത്ര ഇഞ്ചക്ഷൻ സൂചിക്കും മരുന്നിനും കടന്നു ചെല്ലാവാത്ത മനുഷ്യ മനസ്സിൻ്റെ അഗാധരങ്ങളിലെ മുറിവേറ്റ ചിന്തകളിലെ വേദനിപ്പിക്കുന്ന ഓർമ്മകളിലേക്ക്, ആധിയിലേക്ക്, ഭീതിയിലേക്ക് കർത്താവെ, ഡിപ്രഷൻ മുതലായിട്ടുള്ള മാനസിക മാനസിക അവസാദ രോഗങ്ങളെ ബാധിച്ചിരിക്കുന്ന വ്യക്തികളെ കർത്താവ് നിൻ്റെ തിരുമുറിവാർന്ന് വലത് കർത്താവ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി നിലയിലേക്ക് ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. പ്രഷർ, ഷുഗർ അതുപോലെയുള്ള രോഗങ്ങൾ മൂലം മനസ്സിൻ്റെ സമനില തെറ്റിയിരിക്കുന്നവർ, സന്തോഷം നഷ്ടപ്പെട്ടിരിക്കുന്നവർ, ജീവിതത്തിൽ ഇനി ജീവിക്കണോ വേണ്ടയോ, ജീവിക്കേണ്ടതൊക്കെ ഓരോരോ തോൽവികൾ കൊണ്ടും ഭാരങ്ങൾ കൊണ്ടും തകർച്ചകൾ കൊണ്ടും ഉറ്റവർ പിരിഞ്ഞു പോയത് കൊണ്ടും ഉറ്റവർ കൈയൊഴിഞ്ഞത് കൊണ്ടും സാമ്പത്തിക തകർച്ച കൊണ്ടും ബിസിനസ് തകർന്നത് കൊണ്ടും പല പല വേവലാതികളും വേപത്തുകളിലും കർത്താവെ കഴിയുന്ന മക്കളെ നീ ആശീർവദിക്കണമേ. കർത്താവ്, ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിൻ്റെ വിശുദ്ധ വാരത്ത് ഗെത്സെമനി പോലും കർത്താവെ നീ ചോര വിയർത്ത നിമിഷങ്ങളിൽ നിന്നെ ശക്തിപ്പെടുത്താൻ പരിശുദ്ധ മാലാഖ ഇറങ്ങി വന്നതുപോലെ കർത്താവെ നിൻ്റെ ശക്തി അങ്ങ് ആവസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിനും അതുപോലെ വിശുദ്ധ സ്റ്റീഫനും എല്ലാ രക്തസാക്ഷികൾക്കും അവർ സാക്ഷ്യം വഹിക്കുന്ന ജീവിതത്തിൻ്റെ കഠിനമായ കഠോര നിമിഷങ്ങൾ അവരെ ശക്തിപ്പെടുത്തി സ്വർഗത്തിൻ്റെ ശക്തിയാൽ ഈ നിമിഷം വേദന അനുഭവിക്കുന്ന മക്കളെ, മനസ്സിടിഞ്ഞു പോയ മക്കളെ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തെ ശക്തീകരിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ജീവിത പങ്കാളിയുമായിട്ട് അസ്വസ്ഥതകളുള്ളവർ, ജീവിത പങ്കാളിയുമായിട്ട് പിരിഞ്ഞ് കഴിയുന്നവർ, ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരെ കർത്താവ് ഈ നിമിഷം അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. മക്കള് മന മാതാപിതാക്കന്മാരോട് മാനസികമായിട്ട് അകന്ന മക്കളുണ്ട് ഈശോയെ. മാതാപിതാക്കന്മാർ പറയുന്ന ഒന്നുമേ അനുസരിക്കാതെ കൂട്ടുകാർ പറയുന്ന, ബന്ധുക്കൾ പറയുന്നത് കേട്ടുകൊണ്ട് അതിൻ്റെ പേരിൽ മാതാപിതാക്കന്മാരോട് തട്ടിക്കയറുകയും ബോധവും വിവരവുമില്ലാതെ ജീവിച്ച് കുടുംബത്തിലെ മാതാപിതാക്കന്മാർക്ക് നിത്യഭീഷണിയായിരിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ വിശുദ്ധ രക്തം തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. വിവിധ രോഗങ്ങൾ ഉച്ച മുതൽ ഉള്ളംകാല് വരെ അനുഭവിക്കുന്ന അസ്ഥികളിലും പേശികളിലും കോശങ്ങളിലും ഞരമ്പുകളിലും അനുഭവിക്കുന്ന എല്ലാ രോഗങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഓരോരോ ഉദ്യമങ്ങൾ, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്കടുത്ത ജീവിത ദൗത്യങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പരീക്ഷ എഴുതിക്കഴിഞ്ഞ കുഞ്ഞുങ്ങൾ, പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന കുഞ്ഞുങ്ങളും അവർക്ക് ആവശ്യമായ ആത്മശക്തിയാൽ അവരെ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ അപ്പം അനു മേൽഗതിക്കുള്ള മേൽനടപടിയുമായി കർത്താവ് ഇറങ്ങിത്തിരിക്കുന്നവരും അതിനുവേണ്ടി ഉദ്യമങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നവരും അതിൻ്റെ ഹോംവർക്ക് ചെയ്യുന്നവരും അതിനുള്ള പ്രോജക്റ്റ് ചെയ്യുന്നവരും അതിനുള്ള ആപ്ലിക്ക ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്യുന്നവരും പുട്ടപ്പ് ചെയ്യുന്നവരും അവരുടെ എല്ലാം കർത്താവ് അവരുടെ അതിൻ്റെ എല്ലാ പോരായ്മകൾ നീ ഏറ്റെടുത്തുകൊണ്ട് കർത്താവ് ആപ്ലിക്കേഷൻ വിട്ടുപോയി പക്ഷെ കയ്യിൽ നിന്ന് തെറ്റിപ്പോയെന്ന് പറഞ്ഞ് വ്യാകുലപ്പെടുന്നവരോട് അതെല്ലാം ബാക്കിയുള്ള പരാ അതിൻ്റെ പോരായ്മകൾ പരിശുദ്ധമ്മയുടെ കൈകൾ ഏൽപ്പിക്കുന്നു. അമ്മ തന്നെ പരിഹരിച്ചുകൊണ്ട് അമ്മ തന്നെ അത് പ്രസൻറ്റ് ചെയ്തുകൊണ്ട് അങ്ങയുടെ മക്കൾ അങ്ങ അങ്ങയുടെ അങ്ങനെ ആശ്രയിക്കുന്ന മക്കൾ ലജ്ജിക്കാൻ ഇടയാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടകമ്പോളങ്ങളിലും കാർഷിക മേഖലകളിലും ഒക്കെ ആശ്രയിച്ച് ജീവിക്കുന്നവരും വൈ കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരും വെള്ളത്തിൽ നിന്ന് ഉള്ള വരുമാനം കൊണ്ട് ജീവിക്കുന്നവരും അങ്ങനെ ഓരോരോ മക്കളെ കർത്താവെ പലതരത്തിൽ വിഷമിക്കുന്നവരുണ്ട്. കർത്താവെ, ചിലർക്ക് ബില്ല് പാസ്സാകാനുണ്ട്, പാസ്സായ ബില്ലിൻ്റെ പണം കൈ കിട്ടാനുണ്ട്, ചിലർക്ക് ലോൺ പാസ്സാകാനുണ്ട്, ചിലർക്ക് സിബിൽ പോയിൻ്റ് കുറവ് കുറവായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഓരോ സ്ഥലം അളന്ന് കിട്ടാത്തവർ, ഉടമ്പടി ഭാഗ ഉടമ്പടി നടക്കാത്തവർ, അതുപോലെ തന്നെ പാടം നികർത്തി വീട് വെക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ഇപ്പോഴതിന് സുതാര്യമായ കുറേ നിയമങ്ങൾ ഭേദഗതി ചെയ്തിട്ടുണ്ടെങ്കിലും തങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നില്ല, നടത്തിത്തരാൻ ആളുമില്ല, അതിനുവേണ്ടി അവലംബിക്കാനോ കൂടെ വരാനോ പറയാനോ സപ്പോർട്ട് ചെയ്യാനോ പിന്താങ്ങാനോ ഒന്നും ആരുമില്ലാതെ പല പല കാര്യങ്ങൾക്ക് വേദന കൊണ്ട് വിഷമിക്കുന്ന മക്കളുടെ മേൽ ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുന്ന അരുളിച്ച കർത്താവിൻ്റെ ദൂതൻ കർത്താവിൻ്റെ ദൂതൻ അവർക്ക് എത്തുക, അവരെ അവിടെ എത്തിപ്പെടുകയും അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ദൈവനാമത്തെ അത് ഫലപ്രദമായ പെരുക അത് പര്യവസാനിക്കുകയും ചെയ്യാൻ ഇന്നത്തെ ദിവസം കർത്താവിന്റെ തിരുസന്നിധിയിൽ സഹോദരൻ പ്രാർത്ഥിക്കുന്നു. കുമ്പസ് പുരുഷന്മാരുടെ കുമ്പസാര ദിവസമാണ് ഇന്ന്. ഇന്ന് അതോർത്തിട്ട് ഇത് പ്രാർത്ഥന കൂടുന്ന എല്ലാ പുരുഷന്മാരും ബുധനാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ കുമ്പസാരിക്കാൻ വേണ്ടിയും അവർ കുമ്പസാരിക്കുന്നവർക്ക് ഉത്തമമായ മനസ്താപം കിട്ടാൻ വേണ്ടി, മനസ്താപം കിട്ടുന്നവർക്ക് നല്ല പരിശുദ്ധ നിറവ് കിട്ടാൻ വേണ്ടി, അങ്ങനെ വിശുദ്ധ വാരത്തിലേക്ക് മനസ്സും ആത്മാവും കൊണ്ട് പ്രവേശിച്ചുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞ് കുതിരാൻ വേണ്ടി കർത്താവിൻ്റെ രക്തത്താൽ നിന്ന് ആലേഖനം ചെയ്യപ്പെടട്ടെ. കർത്താവിൻ്റെ രക്തത്താൽ നീ വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ രക്തത്താൽ നീ ശക്തീകരിക്കപ്പെടട്ടെ. നിത്യപിതാപുത്രനും പരിശുദ്ധാത്മാവ് നീക്കുവാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ ഈ ദിവസങ്ങളിലെ നിലയ്ക്കൽ പള്ളി പോയായിരുന്നു. കാടിൻ്റെ ഉള്ളിൽ അവിടെ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോയതാണ്. അതിൻ്റെ റിപ്പോർട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, ഇടും. പക്ഷേ അതല്ല, അവിടെ നമ്മൾ അത് ഒരു കത്തോലിക്ക പള്ളിയല്ല, അതെല്ലാ സഭകളുടെയും കൂടി പള്ളിയാണ്. അതുകൊണ്ട് മാതാവ് അവിടെ ഇല്ല, സഭകൾ കൂടി.
സഭകളുടെ എണ്ണം കൂടി ഐക്യപ്പെട്ടിരുന്നപ്പോൾ മാതാവ് പുറത്തായി. യേശുവിനെ ലോകത്തിലേക്ക് തന്നയാളെ ഔട്ടാക്കിക്കൊണ്ടുള്ള ഐക്യമാണ് പലപ്പോഴും എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിരുന്നു. പിന്നെ ഞാൻ നോക്കി, എൻ്റെ കണ്ണ് മാതാവിനെ കണ്ടെടുക്കാൻ വേണ്ടി കുറേ പരിശ്രമം നടത്തിയപ്പോൾ ഉണ്ട് അവിടെ മുകളിൽ വലിയ കൃത്യമായിട്ടല്ലെങ്കിലും കുരിശിൻ്റെ വഴികളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് മാതാവുണ്ട്. അങ്ങനെ സഭകളൊക്കെ ഐക്യപ്പെട്ട് അമ്മയെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിച്ചാലും കുരിശിൻ്റെ വഴിയിൽ എങ്കിലും അമ്മ അവിടെ ഉണ്ടാവും. അതെനിക്ക് വലിയൊരു തിരിച്ചറിവായിപ്പോയി. നീ ഓർക്കണം, നീ ഇന്നത്തെ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിൻ്റെ കുരിശിൻ്റെ വഴിയിൽ ആരെല്ലാം ആരെയെല്ലാം ഒഴിവാക്കിയാലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യം അമ്മയാണ്. അതുകൊണ്ട് അവസാന ഈശോ പറയും, ഇതാ നിൻ്റെ അമ്മയെന്ന്, ഇതാ നിൻ്റെ അമ്മ. പ്രത്യേകിച്ച് ക്ലേശകരമായ ഒരു യാത്രക്ക് പോവുകയാണ്. നടക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല, അവർ തരുമോ ഇല്ലയോ എന്നറിയത്തില്ല, അവർ വട്ടം ചവിട്ടുമോ ഇല്ലയോ, സങ്കടമായിരിക്കുമോ എന്നറിയത്തില്ല. അപ്പോൾ ഒരു കുരിശിൻ്റെ വഴിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പാക്കാം. എന്താ കാര്യം? കുരിശിൻ്റെ വഴിയുടെ അവസാനം ഈശോ പറഞ്ഞ വാക്കാണ്, ബിഹോൾഡ് your mother. യേശു ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ വഴി പോലും എടുത്തു മാറ്റാൻ പറ്റാത്ത യാഥാർത്ഥ്യമായി, ആശ്വാസത്തിൻ്റെ ശക്തിയായി, ദൈവത്തിൻ്റെ സംവിധാനമായി പരിശുദ്ധ മറിയത്തെ സ്വർഗം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലേ ആ ദൈവം നിൻ്റെ കുരിശിൻ്റെ വഴി ദൈവം സ്ഥാപിച്ച ആളാണ് മറിയം. അവിടെ ദൈവപൈതലെ, നീ ഒറ്റക്കാണെങ്കിൽ പോലും നിൻ്റെ ഉറ്റവർ മരിച്ചു പോയെന്ന് വിചാരിച്ചോ, നിന്നെ സന്ധിക്കുന്നവർ ഇന്ന് നാട്ടിൽ ജീവിച്ചിട്ടില്ലെന്ന് വിചാരിച്ചോ, അവർ മരിച്ചു എന്ന് വിചാരിച്ചോ, ഈ നിന്നെ ഒത്തിരി സ്നേഹിച്ച ആൾക്കാർ ഇന്ന് വഴക്കിട്ട് പിന്തിരിഞ്ഞ് നിൻ്റെ എതിർകട ഭാഗം ചേർന്ന് വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചോ, നീ തനിയാണെന്ന് വിചാരിച്ചോ. അങ്ങനെ തനിയെ ശിഷ്യന്മാരായപ്പോഴാണ് ഈശോ പറഞ്ഞത്, തനിയെ അല്ല മക്കളെ, എൻ്റെ അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. അപ്പം ഇന്ന് ആരുമില്ലോ സഹായിക്കാൻ, ആരും റെക്കമെൻഡ് ചെയ്യാനില്ലല്ലോ, ആരും എനിക്ക് വേണ്ടി വാദിക്കാനില്ലല്ലോ, ആരും എൻ്റെ കൂടെ ഇല്ലല്ലോ, ഞാൻ പെട്ടിരിക്കുകയാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഓർക്കുക, നീ പെട്ടിട്ടില്ല. കാര്യം എന്താ? നീ പെടാതിരിക്കാനാണ് ഈശോ പറഞ്ഞത്, ബിഹോൾഡ് your mother. അപ്പം അമ്മേ, പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് എന്നാണ് പറയണത്. യേശു ക്രിസ്തുവിൻ്റെ മരണസമയത്ത് പോലും കൂടെ നിന്ന ആൾ നിൻ്റെ എല്ലാ സഹനത്തിനും നിൻ്റെ കൂടെ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള വലിയ ബോധ്യമാണ് സുവിശേഷം നൽകുന്നത്. മാതാവ് നിങ്ങളുടെ കൂടെ.
രണ്ട് പത്രോസ് രണ്ട് ഇരുപത്.
രണ്ട് പത്രോസ് രണ്ട് ഇരുപത്.
നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് മൂലം.
ആ പ്രൈസ് the Lord എന്ന് പറഞ്ഞ നമ്മുടെ രണ്ട് രണ്ട് പത്രോസ് രണ്ട് ഇരുപത് എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ നമ്മുടെ കർത്താവും
നമ്മുടെ കർത്താവും രക്ഷകനുമായ
രക്ഷകനുമായ
യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള
യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് മൂലം
അറിവ് മൂലം അവർ ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന്
അവർ ലോകത്തിന്റെ
മാലിന്യങ്ങളിൽ നിന്ന്
രക്ഷ പ്രാപിച്ചതിന് ശേഷം വീണ്ടും അവയിൽ കുരുങ്ങുകയും
രക്ഷ പ്രാപിച്ചതിനു ശേഷം വീണ്ടും അവയിൽ കുരുങ്ങുകയും
അവയാൽ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നെങ്കിൽ
അവയാൽ തോൽപ്പിക്കുകയും ചെയ്യുന്നെങ്കിൽ
അവരുടെ അന്ത്യസ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമായിരിക്കും.
അവരുടെ അന്ത്യസ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമായിരിക്കും.
ഈ വീണ് പോണ ആൾക്കാരല്ലേ, വിശ്വാസം ഒരിക്കൽ ലഭിച്ചു, അടയാളം കിട്ടി, സാക്ഷ്യം പറഞ്ഞു, പിന്നീട് ഒരിക്കലും അവർ പിന്നീട് പഴയതുപോലെ ആ കാലം കഴിയുമ്പോൾ വീണ്ടും ലോകത്തനായിട്ട് ജീവിച്ചിട്ട് പിന്നീടൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ദൈവത്തിലേക്ക് വന്നാൽ അവരെ ദൈവം വിളിക്കണത് പന്നി എന്നാണ് വിളിക്കണത്. അതിൻ്റെ താഴത്തെ വായിച്ചേ.
രണ്ട് പത്രോസ് രണ്ട് ഇരുപത്തിരണ്ട്.
ആ രണ്ട് പത്രോസ് രണ്ട് ഇരുപത്തിരണ്ട്. ആ
നായ് ഛർജി ഛർദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു.
ആ നായി ഛർദിച്ചത് തന്നെ പിന്നെയും ഭക്ഷിക്കുന്നു.
കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു എന്ന പഴമൊഴി അവരെ സംബന്ധിച്ച് ശരിയാണ്.
കുളിച്ച പന്നി ആ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കും, ഒരിക്കലും വിശ്വാസം, ഇപ്പം ഗ്രേസി ഡേവിഡ് അവർക്ക് വിശ്വാസം കണ്ടവരല്ലേ, അവരുടെ ദിവ്യകുർബാനയിൽ നിന്ന് ഈശോ പറഞ്ഞ് അവരുടെ മകൻ വരുന്നുണ്ടെന്ന് അവരത് വിശ്വസിച്ചു, മകൻ വരികയും ചെയ്തു പിറ്റേ ദിവസം. ഇനി ഗ്രേസി ഡേവിഡ് വീണ് പോയാൽ അവളെ നായെന്ന് പട്ടിയെന്ന് അല്ലെ പന്നിയെന്ന് വിളിക്കത്തുള്ളൂ ദൈവം. എന്താണ്? നായ ഛർദ്ദിച്ച് തന്നെ പിന്നെയും തിന്നുന്നു. വീണ്ടും പ അതായത് ദൈവാനുഗ്രഹം കിട്ടിയിട്ട് പിന്നീട് നമ്മളുടെ തര താല്പര്യത്തിനനുസരിച്ച് പിന്നെ ചതിയോ വഞ്ചനയോ സെക്സോ മോശമായിട്ടുള്ള ജീവിതമോ മദ്യമോ ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള ഏഷണിയോ പരദൂഷണമോ പകയോ വിദ്വേഷമോ ചതിയോ അഹങ്കാരമോ ഇങ്ങനെ ലോകത്തിനായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, പിന്നീട് അവരെ തിരിച്ച് കൃപയിലേക്ക് കൊണ്ടുവരിക അസാധ്യമാണ്. പിന്നീട് അത് തിരിച്ചു തരത്തില്ല. കാര്യം എന്താണ്? നിങ്ങൾ ദൈവത്തിനെതിരായിട്ടാണ്, ദൈവത്തിൻ്റെ കൃപ നേരെ നേരെ കണ്ടിട്ട് പോലും നിങ്ങൾ നിങ്ങളുടെ മറ്റൊരു ജീവിതം അതിനെ നിങ്ങൾക്ക് ആസ്വാദ്യം തോന്നിയ ഒരു ജീവിതം കണ്ടപ്പോൾ ദൈവത്തെ മാറ്റിയിട്ട് നിങ്ങളത് സ്വീകരിച്ച് ദൈവത്തോട് അവിശ്വസ്തത കാണിച്ചതാണ്. നിങ്ങൾക്കറിയാമല്ലോ, അഭിഷേകം നഷ്ടപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമുക്ക് സ്നേഹവും വിശ്വസ്തതയുമാണ്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട രണ്ട് പോയിൻറ്റുകൾ.
സ്നേഹം, അതായത് നിങ്ങൾക്ക് ദൈവത്തിനോട് സ്നേഹം കൂടിക്കൂടി വരികയാണെങ്കിൽ അഭിഷേകം കീഴ് എന്ത് ഭാരമുള്ള സംഭവമാണെങ്കിലും നമുക്ക് എടുക്കാനുള്ള അഭിഷേകം ഉണ്ടായിക്കൊണ്ടിരിക്കും ദൈവത്തോടുള്ള. ഇപ്പം നിങ്ങൾക്ക് മക്കളില്ലെന്ന് വിചാരിച്ചോ, ഇപ്പം നിങ്ങളുടെ കൂട്ടുകാരത്തിക്ക് മക്കളുണ്ട്, അനിയത്തിക്ക് മക്കളുണ്ട്, ചേട്ടത്തിക്ക് മക്കളുണ്ട്. അപ്പോൾ നിങ്ങളുടെ അമ്മായി പറയും, നീ ആ മച്ചാണ്, നീ അസത്താണ്, നോക്കി നിനക്ക് മാത്രം എന്താ മക്കളില്ലാത്ത, വേറെ എല്ലാവർക്കും മക്കളുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നിനക്ക് തോന്നുന്നു വല്ല കറണ്ട് കമ്പിയേലും പിടിച്ച് അത്ത് കളയാമെന്ന് തോന്നും. അത് അഭിഷേകം ഇല്ലാഞ്ഞിട്ടാണ്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പം നിൻ്റെ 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 കുടുംബ ചുറ്റോട് ചുറ്റുമുള്ള പ്രശ്നങ്ങൾ എന്തുമാത്രം രൂക്ഷമായി നിനക്കെതിരെ വരുമ്പോൾ ദൈവം ഉദ്ദേശിക്കണ അതല്ല. അതിനൊപ്പം തന്നെ ഈ ഈ താമര അല്ലെങ്കിൽ ആമ്പല് അത് പെരുവെള്ളം വർഷകാലം വരുമ്പോൾ എന്ത് ചെയ്യും? ചീഞ്ഞു പോവുക? ഇല്ല, ആ വെള്ളത്തിൻ്റെ മുകളിൽ വരും ആ സംഭവം, ഇല്ലേ? അത് തണ്ട് നീട്ടി തണ്ട് നീട്ടി എൻ്റെ താമര വെള്ളത്തിൻ്റെ മുകളിൽ, പ്രളയം വന്നാലും വെള്ളത്തിൻ്റെ മുകളിൽ വരും. എൻ്റെ ദൈവവേദന ഇതുപോലെ നിനക്ക് ചുറ്റും ക്ലേശങ്ങൾ പെരുകുമ്പോൾ ദൈവസ്നേഹം നീ സ്വീകരിച്ച് ദൈവത്തെ മാത്രം സ്നേഹിച്ച് സ്നേഹിച്ച് മറ്റുള്ളവരാരും സ്നേഹിക്കാൻ യോഗ്യരല്ലെന്ന് മനസ്സിലാക്കി സ്നേഹിച്ചാൽ ഇത് തന്നെയാണ് ഫലമെന്ന് മനസ്സിലാക്കി ദൈവത്തിൽ നിൻ്റെ ജീവിതം കൊണ്ട് തന്നെ നീ സ്നേഹിച്ച് ജീവിതം നീ അവലംബമാക്കി ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് നീ സങ്കടങ്ങളുടെയും പ്രളയത്തിൻ്റെയും മുകളിലേക്ക് വരാൻ വേണ്ടി നീ അഭിഷേകത്തിനായി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ക്ലേശ സമയങ്ങളിൽ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ദൈവ സ്നേഹത്തിൽ മുന്നേറുവാൻ ഈ ആരാധനയോടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇങ്ങനെ കൊടിയ ക്ലേശങ്ങളിലെ ദൈവസ്നേഹം നിറച്ച് ദൈവത്തിന് വേണ്ടി, എനിക്ക് എൻ്റെ മക്കളെ ഈ ഉടമ്പടിയുടെ ഏറ്റവും വലിയ വിജയമെന്ന് പറയണത് നമുക്കറിയാമല്ലോ, അതായത് നിത്യജീവൻ വരെ പ്രാപിക്കാൻ പറ്റിയ ഇന്ധനം ഇതിനകത്തുണ്ട്. ഇപ്പം ഒരുത്തൻ വന്ന് ഈശോനോട് ചോദിച്ചില്ലേ, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പം അയാൾക്ക് ബോധമുണ്ട്, ചൊല്ലിയിട്ട് കാര്യമില്ലെന്നറിയാം. എന്ത് പ്രാർത്ഥന ചൊല്ലണമെന്നല്ലല്ല ചോദിച്ചത്.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി. എൻ്റെ പേര് മിനിമോൾ, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു.
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു വരികയാണ്. അപ്പോൾ ഈ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ, ജൂൺ മാസം ആദ്യം എനിക്കൊരു ചെറിയ പനിയും ശ്വാസം മുട്ടലും ഉണ്ടാകുന്നു. അപ്പോൾ തന്നെ അടുത്ത ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചു, അത് കുറയുന്നില്ല. പെട്ടെന്ന് അടുത്ത ദിവസം തന്നെ അത് കൂടുതൽ കൂടുതൽ വഷളാകുകയും ഞാൻ വളരെ സിക്കാകുകയും ചെയ്തു. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ രണ്ടാ ജൂൺ പത്താം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്താം തീയതി എന്നെ വീണ്ടും മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയതിനു ശേഷം എനിക്ക് പല പല ടെസ്റ്റുകൾ, ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോരോ ടെസ്റ്റുകൾ, ഓരോരുത്തരും ഓരോ ഡോക്ടേഴ്സും വന്ന് നോക്കുമ്പോൾ അവരെല്ലാം പറഞ്ഞു തരുന്ന വ്യത്യസ്തമായ ടെസ്റ്റുകളാണ് എനിക്ക് ചെയ്യുന്നത്. പക്ഷേ എത്ര ടെസ്റ്റ് ചെയ്തിട്ടും എന്ത് ചെയ്തിട്ടും എനിക്ക് എൻ്റെ രോഗം കുറയുന്നില്ല. എനിക്ക് ശ്വാസം കിട്ടണമെങ്കിൽ ഓക്സിജൻ തന്നെ വേണം. ഓക്സിജൻ ഇല്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. ഓക്സിജൻ ട്യൂബ് മാറ്റി കഴിയുമ്പോഴത്തേക്കും എനിക്ക് ജീവൻ പോകുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ആദ്യത്തെ സ്കാനിങ് ചെയ്തു. ജൂൺ ഇരുപതാം തീയതി ആദ്യത്തെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് കണ്ടപ്പോൾ ചെസ്റ്റിനുള്ളിൽ വെറും ഒരു പുക പോലെ കിടക്കുന്നു. എന്താണെന്നൊന്നും അറിയത്തില്ല. അത് ചെസ്റ്റി ലങ്സിൻ്റേതാണോ ഹാർട്ടിൻ്റേതാണോ എന്ത് കംപ്ലയിൻസ് ഒന്നും പറയാറായിട്ടില്ല. അപ്പോഴും ഇതേ ലെവലിൽ തന്നെ തുടരുന്നു. ഉടനെ അവർ കാർഡിയോളജിയിലേക്ക് റെഫർ ചെയ്തു. കാർഡിയോളജി I സിയുലും പോയി അവിടെ കിടത്തി. അവിടെ കിടത്തി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും എനിക്ക് കുറയുന്നില്ല. വീണ്ടും തിരിച്ച് അവർ വാർഡിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്ന് വീണ്ടും അവർ റെസ്പിറേറ്ററി മെഡിസിനിലേക്ക് വിട്ടു. റെസ്പിറേറ്ററി മെഡിസിനിൽ പോയി അവരവിടെ ചെയ്തു. ആസ്പിറേറ്റ് ചെയ്ത് ഫ്ലൂയിഡ് നോക്കാമെന്ന് നോക്കി, ഇല്ല, ലങ്സ് ക്ലിയർ ആണ്, അവിടെ ഒന്നുമില്ല. വീണ്ടും തിരിച്ച് അതേ വാർഡിൽ അതേ ബെഡിൽ തന്നെ കൊണ്ടുവന്ന് കിടത്തി. എവിടെ നോക്കിയിട്ടും ഒരു ടെസ്റ്റും ഒന്നും എന്താണെന്ന് കണ്ടുപിടിക്കാനേ പറ്റുന്നില്ല. വീണ്ടും ഇരുപത്തിയാറാം തീയതി അവർ സ്കാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. സ്കാൻ റിപ്പീറ്റ് ചെയ്തപ്പോൾ അന്നേക്ക് അപ്പോൾ നോക്കുമ്പോഴത്തേനും ലങ്സ് ചെസ്റ്റ് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. നോക്കിയപ്പോൾ ഹാർട്ടും ലങ്സിൻ്റെ സൈഡിലുള്ള വാൽവുകളും എല്ലാം ബ്ലഡ് വന്ന് ക്ലോട്ടായിരിക്കുകയാണ്. ഇതെന്ത് സംഭവിച്ചു, എങ്ങനെയാണ്? അത് കൊറോണ മൂലം സംഭവിച്ചതാണോ, അതോ ഹാർട്ട് അറ്റാക്കാണോ, അതോ ക്യാൻസറാണോ? എന്തായാലും ഇതിനുള്ള മുഴുവൻ പരിശോധനകളും നോക്കി ഒന്നും എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. റിസൾട്ട് കിട്ടി. ഇതാണെന്ന് മനസ്സിലായതിന് ശേഷം മുപ്പതാം മുപ്പതാം തീയതി രാവിലെ ഡോക്ടേഴ്സ്, അതായത് pulmonology, cardiology, respiratory, general medicine, ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടേഴ്സ് കൂടി ചേർന്നിട്ട് അവർ തീരുമാനിക്കുകയാണ്, ഇനി ഈ പേഷ്യൻറ്റിനെ നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് ഡിസ്ചാർജ് ചെയ്തേക്കാം, വേറെ ഒന്നും നമുക്കിനി ഇവിടെ പ്രത്യേകിച്ച് ചെയ്യാനില്ല. അങ്ങനെ ജൂൺ മുപ്പതാം തീയതി എന്നെ ഡിസ്ചാർജ് ചെയ്തു. രാത്രി ഒരു ഏഴ് മണിയോടുകൂടി ഞാൻ എന്നെ ഹസ്ബൻഡ് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് അദ്ദേഹം തന്നെ വെള്ളം ചൂടാക്കി എൻ്റെ ദേഹമെല്ലാം തുടച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു, കുറച്ച് നേരമെങ്കിലും നിനക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എഴുന്നേറ്റ് നിൽക്കാൻ ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ എഴുന്നേറ്റിരുത്തി കഞ്ഞിവെള്ളത്തിനകത്ത് ഇവിടുന്ന് കിട്ടിയ ഉപ്പും പിന്നെ ഇവിടുന്ന് കിട്ടിയ തൈലവും എൻ്റെ നെഞ്ചിൽ നെഞ്ചിലും പുറത്തും എൻ്റെ മൂക്കിൽ മൂക്കിനുള്ളിൽ കൂടെ ഇത് അല്പം പുരട്ടിത്തരികയും ചെയ്തു. ഞാൻ പയ്യെ ക്രമേണ എനിക്ക് ശ്വാസം കിട്ടാൻ തുടങ്ങുകയും ഞാൻ ശ്വാസം അത്ഭുതം എനിക്ക് അവിടം തൊട്ടേ തുടങ്ങുകയാണ്. മാതാവിൻ്റെ ശക്തമായ ഇടപെടലുകൾ ഞങ്ങൾക്ക് അവിടം തൊട്ട് മനസ്സിലാകുകയാണ്. ഞങ്ങൾ അവിടുന്ന് അന്നത്തെ ദിവസം രാത്രി, അപ്പോൾ ആറ് വീട്ടിൽ മൈക്രസ്റ്റ് ഇല്ല, ആറ് പില്ലോ ഉയർത്തി വെച്ചാണ് എന്നെ എന്നെ ഒന്ന് പൊക്കി താങ്ങിയിരുത്തുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ പോരുന്നതിന് മുമ്പായി അവിടെ എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ഡോക്ടർ, അതായത് ആ കുട്ടി എം ബി ബി എസ് പഠിത്തം കഴി വെല്ലൂർ സി എം സിയിൽ എം ബി ബി എസ് കഴിഞ്ഞ് ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്ന് ആദ്യമായിട്ടത് ഡ്യൂട്ടി ചെയ്യുകയാണ്. അപ്പോൾ അതിന് കിട്ടിയൊരു കേസായിരുന്നു എൻ്റേത്. അപ്പോൾ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോരാനിറങ്ങിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കരച്ചിൽ കണ്ടപ്പോൾ അവർ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അങ്കിൾ ഞാനൊരു കാര്യം പറയാം, അങ്കിളിന് വിശ്വാസമുണ്ടെങ്കിൽ അത് ചെയ്യുക, നിങ്ങൾ ദൈവത്തിലധികം വിശ്വസിക്കുന്നുണ്ട്, കാരണം കൃപാസനത്തിലെ പത്രവും മാതാവിൻ്റെ ഫോട്ടോയും എല്ലാം നിങ്ങൾ വെച്ചിരിക്കുന്നതും എല്ലാം ഞാൻ കണ്ടു, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയോ മറ്റൊന്നും എനിക്കറിയത്തില്ല, നിങ്ങൾ പറ്റുമെങ്കിൽ വെല്ലൂർ സി എം സിയിൽ ആൻറ്റിയെ കൊണ്ടുപോവുക, അവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം അത്ഭുതം സംഭവിക്കാതിരിക്കില്ല, നിങ്ങൾ കൊണ്ടുപോകാൻ പറഞ്ഞു. അതനുസരിച്ച് ജൂലൈ രണ്ടാം തീയതി എന്നെയും കൂട്ടി ഹസ്ബൻഡ് സി എം സിയിൽ പോയി. സി എം സിയിൽ പോയി അവിടെ ചെന്ന് ഡോക്ടേഴ്സിനെ കണ്ടു. ഇവിടുത്തെ ഒരു ടെസ്റ്റുകളും അവർക്ക് സ്വീകാര്യമല്ല. അവർ പുതിയതായിട്ട് മുഴുവൻ ടെസ്റ്റുകളും സ്കാനിങ് ഉൾപ്പെടെയുള്ള മുഴുവൻ ടെസ്റ്റുകളും നോക്കി. നോക്കിയപ്പോൾ ശരിയാണ്, ഇതുപോലെ എൻ്റെ ലങ്സ് കംപ്ലീറ്റ് ബ്ലോക്കാണ്, അതേപോലെ ഹാർട്ടും. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എങ്കിലും ഒരു മാസം അവിടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഒരു മാസത്തെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എനിക്ക് കുറച്ചൊക്കെ എനിക്ക് ഓക്സിജൻ ഇല്ലാതെ ശ്വാസം കിട്ടും, ജീവിക്കാം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നു. എന്നിട്ട് ഡിസ്ചാർജ് ആയി പോരുമ്പോൾ അവർ പറഞ്ഞു, ആ കറക്റ്റ് ആറ് മാസം നിങ്ങൾ ഈ മെഡിസിൻ എടുക്കണം. ആറ് മാസം മെഡിസിൻ എടുത്തു കഴിയുമ്പോൾ ആറാമ ഏഴാമത്തെ മാസം തുടങ്ങുമ്പോൾ രണ്ടാഴ്ച മെഡിസിൻ എടുക്കാതെ മൂന്നാമത്തെ ആഴ്ച തിരിച്ചിടണം. അത് ആ ഡേറ്റ് വരുന്നത് കറക്റ്റ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ ആദ്യമായിരുന്നു വരുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഞങ്ങൾ അപ്പം അതിനോടിടയ്ക്ക് ഒരു ദിവസം പോലും മുടങ്ങാതെ ഞങ്ങൾ മാതാവിൻ്റെ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരം തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയും ഈ ഓൺലൈനിൽ കൂടെ മാതാവിൻ്റെ പ്രാർത്ഥന ഞങ്ങൾ ശ്രവിക്കുകയും ചെയ്തു. അതുകൂടാതെ എൻ്റെ ഹസ്ബൻഡ് എല്ലാ മാസവും ഇവിടെ വരും, ഉടമ്പടി പുതുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇവിടുന്ന് കിട്ടുന്ന തൈലവും ഉപ്പും കൃത്യമായി എന്നെ അത് ഉപ്പ് കഴിപ്പിക്കാനും തൈലം പുരട്ടാനും അദ്ദേഹം മറന്നിരുന്നില്ല. അങ്ങനെ എൻ്റെ ഒപ്പം നിന്നു എൻ്റെ ജീവന് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി മാർച്ചിൽ ഈ ഇരുപത്തി നാ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആദ്യം ഞങ്ങൾ വെല്ലൂർ സി എം സിയിൽ പോവുകയും അവിടെ ചെന്ന് ടെസ്റ്റുകൾ വീണ്ടും ചെയ്യുകയാണ്. ചെയ്ത് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോൾ അത്ഭുതം. മാതാവിൻ്റെ എനിക്കെങ്ങനെ അതിന് പറയണമെന്ന് എനിക്കറിയത്തില്ല. സ്കാൻ ചെയ്ത് റിസൾട്ട് കിട്ടിയപ്പോൾ എൻ്റെ സ്കാനിൽ യാതൊരു കുഴപ്പവുമില്ല. ഈ റിപ്പോർട്ട് കണ്ട ഉടനെ ഡോക്ടേഴ്സ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് തന്നെയാണോ ഈ അസുഖം വന്നതെന്ന്. എനിക്കതിന് മറുപടി പറയാനില്ല. നമ്മുടെ ആദ്യത്തെ സ്കാൻ റിപ്പോർട്ടും സി ഡിയും മുഴുവൻ വീണ്ടും വീണ്ടും ഇവർ റിപ്പോർട്ട് ചെയ്ത് നോ ഇട്ട് നോക്കി. ഇല്ല, എനിക്ക് ഈ അസുഖമില്ല. എൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള എൻ്റെ ബ്ലോക്കുകൾ എൻ്റെ ശരീരത്തിൽ നിന്ന് എടുത്ത് മാറ്റിയിരിക്കുന്നു. എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ദൈവമേ, എങ്ങനെ ഇത് നന്ദി പറയണം, ആരോട് പറയണം, എനിക്കറിയത്തില്ല. വീണ്ടും ഞങ്ങളോട് അവിടുന്ന് ടെസ്റ്റ് കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ പറഞ്ഞു, നമുക്ക് അടുത്ത മാസം കൂടി ഒന്ന് കൂടി പരിശോധിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏപ്രിൽ ഏപ്രിൽ ചെന്നപ്പോൾ പറഞ്ഞു വീണ്ടും മെയ്യിൽ വരണമെന്ന് പറഞ്ഞു. മെയ്യിൽ മാസത്തിലും പോയി. അടുത്തത് ഞങ്ങൾ ഈ ജൂൺ മാസം മൂന്നാം തീയതി ചെല്ലണമെന്ന് പറഞ്ഞു. മൂന്നോ ജൂൺ മൂന്നാം തീയതി വീണ്ടും പോയി. വീണ്ടും പോയി ഞങ്ങൾ പരിശോധനകളിലൂടെ വീണ്ടും നോക്കി, ഒരു കുഴപ്പവുമില്ല. അത്ഭുതകരമായി എനിക്ക് അനുഭവം എൻ്റെ ജീവിത ജീവിതവും എനിക്ക് തിരിച്ചു തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് മാറ്റമുണ്ടായത് എനിക്ക് മാറ്റമുണ്ടായത് ആദ്യത്തെ മാറ്റം എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം. അദ്ദേഹം തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്നു. എനിക്കത് പറയുന്നതിൽ ബുദ്ധിമുട്ടില്ല. തികഞ്ഞ മദ്യപാനി എന്ന് പറഞ്ഞാൽ മദ്യം കഴിച്ചു കഴിയുമ്പോൾ അദ്ദേഹം അദ്ദേഹമല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിപ്പോവുകയായിരുന്നു. ഈ മാറ്റം, മദ്യപാനം നിർത്തി, അതൊരു എനിക്കൊരു വലിയൊരു അനുഗ്രഹവും ആശ്വാസവുമാണ്. ഇതുകൂടാതെ പള്ളിയിൽ കൃത്യമായി പോകുവാനും കുർബാന കൂടുവാനും സകലതിനും അദ്ദേഹത്തിന്, പിന്നെ പ്രേക്ഷിത വേലയും അദ്ദേഹം ചെയ്യുന്നുണ്ട്. എനിക്ക് ആകുമ്പോഴെല്ലാം ഞങ്ങൾ ഭക്ഷണമാണ് കൂടുതലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പൊതി മെഡിക്കൽ കോളേജുകളിലേക്ക് പൊതിയാണ് കൊടുത്തുവിടാറ് പതിവ്. എനിക്ക് പറ്റുമ്പോഴെല്ലാം ഞങ്ങളങ്ങനെ ചെയ്യുന്നുണ്ട്. ആത്മീയമായ ഒരു ജീവിതവും ഒരു ഉണർവും സന്ദേശവും ഞങ്ങൾക്ക് ഇതുവഴി കിട്ടുന്നുണ്ട്, കിട്ടിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.